ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. എൻ്റെ പേര് ജോയ്സി, സ്ഥലം കൊടകര. ഞാൻ ആദ്യമായിട്ട് ഏപ്രിൽ മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ തുടങ്ങിയാണ് ജ അത്ഭുതങ്ങളുടെ ജപമാല കാണാൻ തുടങ്ങിയിരിക്കുന്നത്. അന്ന് അതൊരു ജോ ചൊവ്വാഴ്ചയായിരുന്നു ആദ്യമായി കണ്ടത്. അന്ന് തന്നെ അച്ഛൻ ഈ അത്ഭുത ജപമാലയുടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, മുട്ടിന് താഴെ ചൊറിച്ചിലുള്ള എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക, സൗഖ്യം തരുന്നുണ്ടെന്ന്. എനിക്ക് നന്നായി എന്നും സന്ധ്യയാവുമ്പോൾ മുട്ടിന് താഴെ നല്ല ചൊറിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആദ്യത്തെ ദിവസം തന്നെ ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ ഇത് എനിക്ക് സൗഖ്യം കിട്ടുമോ എന്നുള്ളൊരു ചെറിയ സംശയമൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഞാൻ പ്രാർത്ഥിച്ചു. ആ പിറ്റേ ദിവസം തുടങ്ങി എനിക്കത് ഉണ്ടായില്ല. അപ്പോൾ അതിൽ നിന്ന് ഈ അത്ഭുത ജപമാലയിൽ നിന്ന് അങ്ങനെ ഒരു സൗഖ്യം എനിക്ക് കിട്ടി. രണ്ടാമതായിട്ട് ഞങ്ങൾ ധ്യാനം കൂടാൻ വന്നിരുന്ന സമയത്ത് ഒരു വർഷത്തിൻ്റെ അടുത്തോളായിട്ടുണ്ട് എനിക്ക് വളരെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. കോട്ടൺ ഡ്രസ്സ് മാത്രമേ ഉപയോഗിക്കാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ കോട്ടൺ ഡ്രസ്സ് മാത്രമല്ല എൻ്റെ കയ്യിലായിരുന്നത്, ഷിഫോണിൻ്റെ ഡ്രസ്സുകളൊക്കെയാണ്, ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര അസ്വസ്ഥ, ഞാൻ ഇവിടെ എങ്ങനെ ഇരിക്കും, അഞ്ച് ദിവസം എങ്ങനെ ചോ ഇരിക്കും എന്നുള്ളൊരു ഭയങ്കര അസ്വസ്ഥത ഉണ്ടായിരുന്നു. വചനം എഴുതണ പേന കൊണ്ടൊക്കെ ഞാനിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഈ അഞ്ച് ദിവസം. ധ്യാനത്തിൽ ഞങ്ങൾ കൂടുമ്പോൾ ഈ ചൊറിച്ചിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു, ചൊറിച്ചിലുള്ളവർ എല്ലാവരും തൈലം നന്നായി പ്രാർത്ഥിക്കുക, പിന്നെ ഇവിടെ നിന്നുള്ള ഒലിവ് ഓയിൽ, വെഞ്ചരിച്ച ഒലിവ് ഓയിൽ തൈലം മേടിച്ച് പുരട്ടുക, അപ്പോൾ എല്ലാവർക്കും സൗഖ്യം കിട്ടിയിരുന്നു അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞാൻ വിളിച്ച് എല്ലാ ദിവസവും പുരട്ടിയിരുന്നു. പക്ഷേ എനിക്ക് സൗഖ്യം കിട്ടിയതായിട്ട് ഞാൻ അറിഞ്ഞത് വീട്ടിലോട്ട് ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ്. പക്ഷേ ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു, ഒരു കുഴപ്പവുമില്ല, സൗഖ്യം ധാരാളം കിട്ടിയിരിക്കുന്നു. എനിക്ക് ധാരാളം എപ്പോഴും ചെവി കടിയുണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ അതിന് പ്രത്യേകം പ്രാർത്ഥിക്കാറൊന്നുമില്ല, നീരിറങ്ങുന്നതെന്ന് മാത്രം വിചാരിക്കാറില്ല, അതിനുവേണ്ടി ചികിത്സയും ചെയ്യാറൊന്നുമില്ല. ഭയങ്കര ധാരാളം ബഡ്സ് ഇട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കൽ പതിവുണ്ടായിരുന്നു. ഒരു ഞങ്ങൾ അന്ന് മുതൽ ഏപ്രിൽ മാസം തുടങ്ങി എല്ലാ ആഴ്ചയിലും ജ അത്ഭുത ജപമാല ഞങ്ങൾ കാണലുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ജപമാല അത്ഭുത ജപമാല കണ്ടുകൊണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ചെവിയുടെ കടിയും മാറിയതായിട്ട് ഞാൻ അത് തിരിച്ചറിഞ്ഞു. അതും ഈ അത്ഭുത ജപമാലയിൽ നിന്ന് കിട്ടിയത് ഒരു സൗഖ്യമാണ്. പിന്നീട് ഞാൻ എൻ്റെ പേര് വിളിച്ച് പറയണമെന്നൊക്കെ ആഗ്രഹിക്കാറുണ്ടെങ്കിലും പേരൊന്നും വിളിച്ച് പറയാറില്ല. പക്ഷേ പേര് വിളിച്ച് പറഞ്ഞാലും ധാരാളം സൗഖ്യങ്ങൾ കിട്ടാറുണ്ട് ഈ അത്ഭുത ജപമാലയിൽ നിന്ന്. പിന്നെ എനിക്ക് ഉത്തിരിയം ധരിക്കാൻ സാധിക്കാറില്ല. ഉത്തിരിയം ധരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉത്തിരിയെന്ന് തന്നെയല്ല, താലിമാലയായാലും എന്തായാലും ഇട്ട് കഴിഞ്ഞാൽ വിയർപ്പ് കഴി വിയർപ്പ് വരുമ്പോൾ എനിക്ക് അങ്ങനെ ചൊറിയും. അത് കാരണം ഞാൻ ഉത്തിരിയം ധരിക്കാറില്ലായിരുന്നു. പക്ഷേ ഞാനൊരു ഒരു നാളിങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്കൊന്ന് ഉത്തിരിയം ധരിക്കാനായിട്ട് ഈ മടിപ്പ് കൂടാതെ എന്നും ഇത് ധരിക്കാനൊരാഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് അത്ഭുത ജപമാല. അങ്ങനെ ഒരു നാൾ ഒരു ദിവസം ഇവിടെ വന്ന് ധ്യാനം കൂടാനൊരാഗ്രഹം തോന്നി. ഞങ്ങൾ ജൂണിൽ ഇവിടെ വന്ന് ധ്യാനം കൂടി. ആ ധ്യാനം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്ന് അച്ഛൻ എല്ലാവർക്കും ഉത്തിരിയം കൊടുത്തിരുന്നു. ആ ഉത്തിരിയം കഴുത്തിലിട്ട് അന്ന് മുതൽ ഇന്നേ വരെ എനിക്ക് അതിൻ്റെ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടില്ല. ശരിക്കും അത് സ്ഥിരമായി ഉപയോഗിച്ചിരുന്നു. ഞങ്ങളുടെ ഒരു സഹോദരന് സ്ട്രോക്ക് വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബ്ലഡ് കോട്ടായി എന്ന് പറഞ്ഞു. I C യുവിലായിരുന്നു. മൂന്ന് മാസത്തോളം I C യുവിൽ തന്നെയായിരുന്നു ആൾ. പക്ഷേ ആൾക്ക് പെടുന്നനെ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും, ബ്ലഡ് കോട്ടായ കാരണം എന്ന് പറഞ്ഞു. പക്ഷേ ആൾക്ക് അതിനുള്ള ആരോഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവർക്ക് സാമ്പത്തികം ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് അലുറയിലേക്ക് ഞങ്ങൾ പ്രാർത്ഥനയ്ക്കായിട്ട് മധ്യസ്ഥ പ്രാർത്ഥന സഹായമായിട്ട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. സന്ധ്യയാവുമ്പോഴത്തേനും ഡോക്ടർ വന്ന് പറഞ്ഞു, അലിയിക്കാൻ ബ്ലഡ് അലിയിക്കാനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട്, അലിഞ്ഞിട്ടുമുണ്ട്, അലിഞ്ഞു പോകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് ഈശോയെ ഞങ്ങളെ സഹായിച്ചതിനും അനുഗ്രഹിച്ചതിനൊക്കെ ഈശോയ്ക്ക് നന്ദി പറയുന്നു.